Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ ഏറ്റവും പുതിയ മസ്ലിൻ പാർട്ടി വെയർ മെറ്റീരിയൽസ്. നല്ല ഭംഗിയുള്ള ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി പാർട്ടി മെറ്റീരിയൽസ് ആണ്. ഇതാണ് ഇതിന്റെ ഫസ്റ്റ് മോഡൽ. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചാർട്ടാണ്. കണ്ടില്ലേ, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു ലൈറ്റ് പിങ്ക് അല്ലേ, ഒരു ലൈറ്റ് ലാവൻഡർ പിങ്ക് ഒക്കെ കൂടിയിട്ടുള്ള കളറാണ്. അതിൽ നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഡിസൈൻ ഉണ്ട്. ഫുൾ സ്റ്റോണും മിററും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതുവരെ വന്നതിനേക്കാളും നല്ല സൂപ്പർ മെറ്റീരിയലാണ്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ദാമലിലെ വർക്കൊക്കെ സൂപ്പറാണ്. അടിപൊളി വർക്കാണ് ദാമലിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. 100% പ്യൂർ മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ്. കണ്ടില്ലേ, അത്രയും ഭംഗിയുള്ള ഷോളാണ്. മുമ്പ് വന്നതിനേക്കാളൊക്കെ സൂപ്പർ ഡിസൈൻ ആണ് ഇന്നത്തത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇത് ഏകദേശം 2490-ഓളം വില വരുന്ന ഈ മെറ്റീരിയൽ വെറും 1690-നാണ്. 1690-ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. 1690 മാത്രം. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് നെക്സ്റ്റ് കളർ. അടുത്ത കളർ നല്ല ലൈറ്റ് കളർ ചാർട്ട് കേട്ടോ. പേസ്റ്റൽ ലൈറ്റ് കളർ ചാർട്ടാണ്. ഇതൊരു ബ്ലൂ കളറാണ്, ഒരു സ്കൈ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ ഇതിന്റെ കളർ മിക്സിങ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം നേരത്തെ ഒരു ലാവൻഡർ ടച്ചുള്ള ഒരു കളർ മിക്സിംഗ് ആണെങ്കിൽ ഇന്നൊരു ബ്ലൂ കളറിലെ കളർ മിക്സിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, നല്ല സൂപ്പർ ഡിസൈനാണ്. ദാമന്റെ ഡിസൈനൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ള് ബീറ്റ് വർക്ക് ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്, മിറർ വർക്ക് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ആരി വർക്ക് ഉണ്ട്, സെറി വർക്ക് ഉണ്ട്. എല്ലാ വർക്കും ഇതിലുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ല പ്യുവർ മസ്ലിൻ തുളുമ്പുന്ന മെറ്റീരിയലാണ്. നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം നിങ്ങൾക്ക് 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നുള്ളത് വെറും 1690 മാത്രമാണ്. ഏകദേശം 2490-ഒക്കെ മുമ്പ് വന്ന ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യുവർ മസ്ലിന് നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. ശരിക്കും ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിയാലാണ് ഇതിന്റെ ഒരു ക്വാളിറ്റി. അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്. നല്ലൊരു മസ്ലിൻ സിൽക്കിന്റെ ഫിനിഷ് ആണ് അത്രയും ഒരു ഷൈനി ക്ലോത്ത് ആണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. 1690-ന് അൺബിലീവബിൾ ആണ്. അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ, താഴെ ദാമലിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് കണ്ടില്ലേ, ബീറ്റ് വർക്കും സെറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും മിറർ വർക്കും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള അടിപൊളി സൂപ്പർ മിസ് ഏറ്റവും നല്ല ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നിങ്ങൾക്ക് 1690 മാത്രമാണ് പ്രൈസ് വരുന്നത്.
ചാർജ് 80 രൂപ ഉണ്ടാവും.
യെസ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ലാവൻഡർ കളറാണ്. നിങ്ങൾ ആദ്യം കണ്ടത് ഒരു പിങ്കിഷ് കളറാണ് കേട്ടോ. പക്ഷെ ഇത് ആ കളർ വ്യത്യാസമുണ്ട്. രണ്ട് രണ്ട് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളറാണ്. ഇത് നാലാമത് കാണിച്ചെന്ന് പറഞ്ഞാൽ മതി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ ഏകദേശം അതും ലാവൻഡർ ഷെയ്ഡ് അതിലും ഉണ്ട്, ഇതിലും ഉണ്ട്. പക്ഷെ ഇത് പ്യൂർ ലാവൻഡർ ഷെയ്ഡാണ്. അതൊരു പിങ്കിലെ ലാവൻഡർ ഷെയ്ഡാണ്. അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. എന്ന് വെച്ചാൽ അത്ര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. കാരണം അത്രയും ഭംഗിയുള്ള, ഇത്ര ഈ പ്രൈസിന് ഇത്ര ഭംഗിയുള്ള ഒരു മസ്ലിൻ പാർട്ടി വെയർ ഇതുവരെ വന്നിട്ടില്ല. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സൂപ്പർ നല്ല ഒരു സിൽക്കി ടച്ചുള്ള നല്ല ഫിനിഷുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഷോൾ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ്. അടിപൊളി ഷോളാണ്. നല്ല കളർ കോമ്പിയാണ് കേട്ടോ. സൂപ്പർ കളർ കോമ്പിയാണ്. അടിപൊളി ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1690 മാത്രമാണ്. ഇത് ഏകദേശം 4XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഒരു രക്ഷയില്ല.
Simple and
simple and humble. അത്രയും ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഒരു രക്ഷയില്ല. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളൊരു മസ്ലിൻ എന്ന് പറയില്ല. ഇതൊരു സിൽക്ക് മെറ്റീരിയൽ ആണ്. കണ്ട, പ്യൂർ സിൽക്കിന്റെ ആ ഒരു ഫിനിഷിംഗ് ഉള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഈവൻ ഇതിന്റെ പാന്റ് വരെ അത് കണ്ടില്ല, നല്ലൊരു വലിയ പാർട്ടി വെയേഴ്സ് ഉണ്ട്. അതായത് 8000 പ്ലസിന്റെ പാർട്ടി വെയേഴ്സിൽ വരുന്ന അതേ സെയിം പാന്റിന്റെ മെറ്റീരിയൽ ആണ്. നല്ല വെയിറ്റ് ഉള്ള അടിപൊളി പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. സിൽക്കാണ് കേട്ടോ, മസ്ലിൻ സിൽക്കാണ്. ഒരിക്കലും ഒരു മസ്ലിൻ മെറ്റീരിയൽ എന്ന് പറയില്ല. അത്രയും ഫിനിഷിംഗ് ഉള്ള, അത്രയും ഒരു തുളുമ്പുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഒരു കളർ ചാർട്ടും അതേപോലെ തന്നെ ഇതിന്റെ ആ ഒരു മോഡലും ഇതുവരെ വന്നിട്ടില്ല. മസ്ലിനിൽ ഏറ്റവും പുതിയ വന്നതാണിത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഇത്. കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ്. ഫുൾ ആയിട്ടുള്ള ഒരു കോപ്പർ കളറിലും സെറി വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, സൂപ്പർ ഡിസൈനാണ്. ഒരു രക്ഷയില്ലാത്ത നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിലും അതേപോലെ തന്നെ ഡിസൈൻ ഉണ്ട്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഏകദേശം 4XL, 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. കാരണം അത്രയും വീതിയുണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഒരിക്കലും ഇത് നിങ്ങൾക്ക് 2490-ൽ കുറച്ച് കിട്ടൂല. പക്ഷെ നിങ്ങൾക്ക് 1690-ന്, 21690-ക്ക് ഞങ്ങൾ തരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഒരു വെറൈറ്റി അല്ലേ?
വെറൈറ്റി ഷോളാണ്, സൂപ്പർ ഷോളാണ്.
ഇതുവരെ വന്നിട്ടില്ല ഇങ്ങനെ.
ഇതുവരെ വരാത്ത നല്ല വെറൈറ്റി അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
പ്രൈസ് സെയിം അല്ലേ?
കണ്ടില്ലേ? ഏകദേശം 4XL 5XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1690 ആണ്. ഈ മെറ്റീരിയൽ ഗ്യാരണ്ടിയാണ്, അത്രയും സൂപ്പർ മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതിന്റെ കളർ ചാർട്ട് സൂപ്പർ ആണ്. 8 കളർ ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള നെക്സ്റ്റ് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. അത്രയും വീതിയുണ്ട്. അത് മാത്രമല്ല നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സെറി വർക്കും അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങിലുള്ള ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഇതുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, വളരെ സിമ്പിൾ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഫുള്ള്, അതായത് ഒരു രക്ഷയില്ലാത്ത ഒരു നിങ്ങൾ സിമ്പിൾ ആഗ്രഹിക്കുന്ന ആൾക്ക് എക്സിക്യൂട്ടീവ്സിനൊക്കെ സൂപ്പറാണ്.
പാൻ്റൊക്കെ എന്താ ക്വാളിറ്റി അല്ലേ?
ഡോക്ടേഴ്സ്, അതേപോലെ ടീച്ചേഴ്സ്, അതുപോലുള്ള ആൾക്കാർക്ക് നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഏകദേശം 5XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം, കാരണം അത്രയും വീതിയുണ്ട്. അതേപോലെ തന്നെ സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഫോട്ടോ ഞാൻ കാണിച്ചത്, ഇതിന്റെ ഫോട്ടോ ഉണ്ട് മോനെ ഇവിടെ കണ്ടില്ലേ? അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടില്ലേ? ഇത് ഏകദേശം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അതായത് ഇങ്ങനെ വരും. ഇതല്ലേ, ഇത് വേറെ ഡിസൈൻ ആണ്. ഈ ഡിസൈൻ ഉണ്ടല്ലോ ബാക്കിലാ, അത് വേറെ ഉണ്ടല്ലേ? ആ ഓക്കെ, അതിന്റെ വേറെ ഉണ്ട്. പക്ഷെ ഏകദേശം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കും ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെ വരുന്നുണ്ട്. അത് നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ? ഇതിന്റെ ഫ്ലവറിന്റെ മോഡൽ ഡിഫറൻസ് ആണ്, ഓരോന്നിനും വ്യത്യാസമായിട്ടാണ് വരുന്നുള്ളത്.
അതിലോരോന്നിന് വ്യത്യാസം വരുന്നുണ്ടല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ പ്രിന്റ് ആണ് ഇവിടെ, പ്രിന്റ് അല്ല എംബ്രോയിഡറി ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനും ഒരു അതെ ഏതെടുക്കണം, കാരണം ആ സിമ്പിൾ അത്രയും ഭംഗിയുള്ള ഇത് കണ്ടില്ലേ, നല്ല ഒരു ഫോയിൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ള സൂപ്പർ മെറ്റീരിയലാണ്.
സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആവും ഇതിൽ ഏതെടുക്കണം.
ഇതിന്റെ സ്ലീവിന്റെ അറ്റം ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുണ്ട്, അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല നല്ല സൂപ്പർ, നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അതിന്റെ ഒരു ഫോട്ടോ എടുക്കുന്നു. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. എത്ര നീളമുണ്ടെന്ന് അറിയാം, നല്ല ഏകദേശം 2.5 മീറ്ററിനടുത്ത് നീളമുള്ള അടിപൊളി മെറ്റീരിയലാണ്.
ഇത് സോഫ്റ്റ് വാഷ് ചെയ്യല്ലേ? കാരണം
വാഷും ചെയ്യാം, മസ്ലിൻ മെറ്റീരിയലാണ്. ഇത് കണ്ടില്ലേ, ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് ഇങ്ങനെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ? ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഡാർക്ക് മെറൂണ്,
കളേഴ്സ് ഒക്കെ നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഇതിന്റെ പാന്റ് കണ്ടില്ലേ, ഒരിക്കലും ഇത് പാന്റ് മസ്ലിൻ എന്ന് പറയൂല, അത്രയും സിൽക്കി ഫിനിഷ് ഉള്ള അടിപൊളി മെറ്റീരിയലാണ്.
അതൊരു ഡബിൾ ഷെയ്ഡായിട്ട് ഉണ്ടോ? അങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്.
ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന സിൽക്കി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഒരു മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാൽ നല്ല സിൽക്ക് ടഫട്ട മെറ്റീരിയൽ പോലുള്ള മെറ്റീരിയലാണ്. നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, അടിപൊളിയാണ്. ഡിസൈനൊക്കെ സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക.
പേഴ്സണലായിട്ട് ഇന്നത്തെ വീഡിയോയിൽ വരുന്ന മസ്ലിന്റെ ബിറ്റുകളൊക്കെ സൂപ്പറാണ്. നമ്പർ 1. ഈ അടുത്ത കാലത്ത് ഇത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ വന്നിട്ടില്ല. അത്രയും ഭംഗിയാണ്, അത്ര സ്റ്റൈലിഷ് ആണ്, സിമ്പിൾ ആണ്. കണ്ടില്ലേ, സൂപ്പറാണ്. 1690 ഒരിക്കലും പറയില്ല, കാരണം അത്രയും ഭംഗിയുള്ള, അത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള, അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്.
അത് ഒരുപാട് കളേഴ്സ് അല്ലേ?
യെസ്, ഒരുപാട് കളേഴ്സ്, 8 കളേഴ്സ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ. അത് നല്ല നീളം ലെങ്ത്തുള്ള ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത്തുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1690, 1690. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രൈസിന് ഇത്രയും നല്ല മെറ്റീരിയൽ ഈ അടുത്ത കാലത്ത് വന്നിട്ടില്ല. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ള ഒരു മെഹന്തി ഗ്രീൻ കളറാണ് കേട്ടോ, മൈലാഞ്ചി പച്ച. ഇതിന്റെ ഡിഫറെന്റ് ആയി, ഇതിന്റെ ഡിസൈൻ ഡിഫറെന്റ് ആയി. കണ്ടില്ലേ, ഇതിന്റെ ആ എംബ്രോയിഡറി ഡിസൈൻ ഒക്കെ സൂപ്പറാണ് കേട്ടോ.
മാറി.
നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് ഫുൾ വന്നിട്ടുള്ളത്. നല്ല ഒരു സ്ലീവിന്റെ സൈഡുമാണ് കേട്ടോ. കണ്ടില്ലേ, വളരെ സിമ്പിൾ ആയിട്ടുള്ള എക്സിക്യൂട്ടീവിനൊക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള സൂപ്പർ പാർട്ടി വെയർ ആണ്. അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം എന്ന് വെച്ചാൽ നല്ല ഏകദേശം 2.5 മീറ്ററോളം നീളം വരുന്ന അടിപൊളി ഷോളാണ്. നല്ല മെറ്റീരിയലാണ്, സിമ്പിൾ ആണ്. അതേസമയം നല്ലൊരു ക്ലാസ് മെറ്റീരിയലാണ്. നല്ല ക്ലാസ്, വളരെ ക്ലാസ് മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ അതേ സെയിം ഡിസൈൻ ആണ്. കണ്ടില്ലേ, കളറൊക്കെ സൂപ്പറാണ്. നല്ല ഇത് ഏറ്റവും ട്രെൻഡി കളറാണ് കേട്ടോ ഇപ്പോഴത്തെ, അല്ലേ? നല്ല ഭംഗിയുള്ള ഡാർക്ക് മസ്റ്റേർഡ് ആണ്. അതിലേക്ക് ഇതൊരു ഡബിൾ ഷെയ്ഡഡ് പോലെ സിൽക്ക് പോലെയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്.
അതാണ്.
ഒരു ഡബിൾ ഷെയ്ഡ് ഉണ്ട് അതിൽ. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ഒരു വർക്കൊക്കെ അടിപൊളിയാണ്. ക്ലാസ് വർക്കാണ് കേട്ടോ, ഒരു ക്ലാസി വർക്കാണ്. എക്സിക്യൂട്ടീവ്സിനൊക്കെ നല്ല ഭംഗി ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. നല്ല പ്ലസ് സൈസിനും പറ്റിയ ഏകദേശം 5XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന്റെ ഒക്കെ അറ്റം നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ലീവൊക്കെ ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള നല്ല നീളമുള്ള ഷോളാണ്. അതേപോലെ തന്നെ മെറ്റീരിയൽ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL 5XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മെറ്റീരിയൽ അടിപൊളിയാണ്. പ്രൈസ് വരുന്നത് വെറും 1690ആണ്, 1690. സോ ഇതാണ് നെക്സ്റ്റ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു പിക്കോക്ക് ഗ്രീൻ കളർ അല്ലെ? ഓ, എംബ്രോയിഡറി ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ്.
ഇത് നമ്മൾ ഫുൾ ഗ്യാരണ്ടി അല്ലേ?
മെറ്റീരിയൽ ഗ്യാരണ്ടിയാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. അതായത് നിങ്ങൾക്ക് ഒരിക്കലും ഇത് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ അത്രയും ഹാപ്പി ആവും നിങ്ങൾ. കാരണം ഈ പ്രൈസിന് ഇതുപോലത്തെ ക്വാളിറ്റി മെറ്റീരിയൽ ഇനി വരാനില്ല. കണ്ടില്ലേ, എംബ്രോയിഡറി വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഏകദേശം 5XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോൾ ഒരു രക്ഷയില്ല, അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ.
സത്യം പറഞ്ഞാൽ ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം വെച്ചാൽ ഒരിക്കലും ഇത്രയും നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ഈ പ്രൈസിന് നിങ്ങൾക്ക് വേറെ കിട്ടൂല. കാരണം 1690 പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം 4XL 5XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ അല്ലേ? ലാസ്റ്റ് അല്ലേ? ലാസ്റ്റ് കളർ അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഗ്രേപ്പ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഫുള്ളായിട്ട്. കണ്ടില്ലേ? നല്ല സൂപ്പർ. ഇതിന്റെ സ്ലീവിന്റെ സൈഡൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വീതിയുണ്ട്. ഏകദേശം 4XL 5XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഒരു ക്ലാസ് മെറ്റീരിയലാണ്, ക്ലാസ് ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും 1690 മാത്രമാണ്. 4XL 5XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. നിങ്ങൾ ഒരിക്കലും ഇതിന് വേറൊരു മെറ്റീരിയലിന് കാത്തു നിൽക്കേണ്ട, കാരണം ഇത് വാങ്ങിക്കോളൂ. കാരണം അത്രയും ഗ്യാരണ്ടി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. അപ്പൊ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. അപ്പം ഇതുപോലെ മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.